ചോദിക്കണമല്ലോ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ യു ഡി എഫും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, അതിലേക്ക് വരാം.
അതെ, സാമ്പത്തിക പ്രതിസന്ധി, നമ്മുടെ സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് വിലയിരുത്തുമ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണം എന്താണ് എന്ന് താങ്കൾ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിന്
ഉത്തരത്തിലേക്ക് നമുക്ക് പോകാം. അത് സംസ്ഥാനമാണോ അതോ കേന്ദ്രമാണോ?
കേന്ദ്രമാണോ?
വയനാട്ടിലെ ചിന്തിക്കുന്ന ജനതയുടെ ഉത്തരം ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പരാജയമാണെന്ന് അഭിപ്രായപ്പെടുന്നു അൻപത്തൊന്ന് പോയിന്റ് ഒരു ശതമാനം ആളുകൾ, അതായത് പകുതിയിലധികം ആളുകൾ പറയുന്നു ഇത് സംസ്ഥാന സർക്കാരിന്റെ പരാജയമാണ്, സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് കാശില്ലാതാക്കുന്നത്,
കേന്ദ്ര കേന്ദ്ര നയം എന്ന് കരുതുന്നവർ ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമാണ്. അതിപ്പോൾ ഈ നവകേരള യാത്രയുമായി കണക്ട് ചെയ്ത് കൂടി അതിനോടുള്ള അഭിപ്രായം കൂടി കണക്ട് ചെയ്ത് വേണം കാണാൻ.
അല്ല, ഇതിനകത്ത് ഒരു കാര്യം കൂടി നമ്മൾ കാണണമെന്ന് എൻ്റെ അഭിപ്രായം. അതായത് ഇപ്പൊ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന വാദമുഖം എന്താണ്? കേന്ദ്രത്തിന്റെ നയങ്ങൾ കൊണ്ടാണ് സംസ്ഥാനം ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിൽ പെട്ടിരിക്കുന്നതെന്നാണ്.
കേന്ദ്രം ഞെരുക്കുന്നു.
പക്ഷേ അതിനകത്ത് വേറൊരു വാദമുഖം കൂടി സംസ്ഥാന സർക്കാർ വെക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. അങ്ങനെ പ്രതിപക്ഷം യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊരു ഒത്തുകളിയാണ് നടത്തുന്നത് എന്നൊരു പ്രചാരണം കൂടി ഉണ്ടല്ലോ.
അല്ല, പ്രതിപക്ഷം പറയുന്നത് ഞങ്ങൾക്കത് കൺവിൻസിംഗ് അല്ല, നിങ്ങളൊരു ധവളപത്രം വെക്കൂ, നിങ്ങൾ കൃത്യമായ കണക്കുകൾ മുന്നോട്ട് വെക്കൂ. കാരണം ധനമന്ത്രി പറയുന്നത്, മുഖ്യമന്ത്രി പറയുന്നത്, സഭയിൽ പറയുന്നത്, പുറത്ത് പറയുന്നത്, ദില്ലിയിൽ പറയുന്നത്, ഈ കണക്കുകൾ ഒന്നാകണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അത് ന്യായമായ ഒരു ആവശ്യമല്ലേ?
ശരി, അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് L D F L D F സർക്കാർ എന്താണ് പ്രചരിപ്പിക്കുന്നത്?
ലീഗ് ആവശ്യപ്പെടുന്നത്, കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് അതാണ്.
ഒന്നാമത്തെ പ്രചരണം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ദുരിതത്തിന് കാരണം കേന്ദ്ര സർക്കാരാണ്.
യെസ്,
രണ്ട്, അതിനെതിരായി ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല. അതാണ് രണ്ടാമത്തെ ആർഗ്യുമെന്റ്.
ഓക്കെ,
ഈ രണ്ട് ആർഗ്യുമെന്റുകളും എല്ലാ മണ്ഡലങ്ങളും നമ്മൾ ഈ കവർ ചെയ്തു വന്ന ആറ് മണ്ഡലങ്ങളും തള്ളിക്കളയുന്നു. എന്നിട്ട് പറയുന്നത് എന്താണ്? കേന്ദ്രത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, കൂടുതൽ കുഴപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്നാണ് എന്ന് സംസ്ഥാന സർക്കാരിനോട് ജനങ്ങൾ പറയുന്നതായിട്ടാണ് ഈ വോട്ട് കാണിക്കുന്നത്.
അതൊരു ഭരണവിരുദ്ധ വികാരമാണ്.
അതിലൊരു കാര്യമുണ്ട്, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ധൂർത്ത് എന്ന വാദം അംഗീകരിക്കുന്നുണ്ട്.
യെസ്,
അതായത് പ്രതിപക്ഷത്തിനൊരു വോട്ട് അവിടെ
അതെ, അതാണ്
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അതാണ് അതാണ്.
പ്രതിപക്ഷം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പ്രതിപക്ഷം ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ എതിർക്കാൻ തയ്യാറാകുന്നില്ല എന്ന ആർഗ്യുമെന്റ് വിലപ്പോകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതാണ് ഈ വോട്ട് കാണിക്കുന്നത്. അപ്പോൾ സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് കേരളത്തിലെ സാമ്പത്തിക വീഴ്ചയ്ക്കും അല്ലെങ്കിൽ സാമ്പത്തികമായ ഞെരുക്കത്തിനും കാരണമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ അംഗീകരിക്കുന്നു.
ശരി, അടുത്ത ചോദ്യം പ്രധാനമാണ്.
അടുത്ത ചോദ്യം, സർക്കാരിന്റെ വലിയൊരു പ്രചാരണം, സർക്കാരിന്റെ വലിയ ഒരു പ്രചാരണമാണ്, ആ പ്രചാരണമാണ് question number eleven.
അടുത്ത ചോദ്യം പ്രധാനമാണ്. E D, C B I പോലുള്ള കേന്ദ്രാന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് രാഹുൽ ഗാന്ധി ആവർത്തിച്ചുന്നയിക്കുന്ന വിഷയമാണ്. അതിൽ ഉണ്ട് എന്ന് കരുതുന്നവർ മുപ്പത് പോയിന്റ് അഞ്ച് ശതമാനവും ഇല്ല എന്ന് മുപ്പത്തിനാല് പോയിന്റ് ആറ് ശതമാനം പേരും കരുതുന്നു. നോക്കൂ, രാഹുൽ ഉന്നയിച്ച
അതായത്
കൗതുകരമാണ്,
പ്രധാന വാദം തള്ളിക്കളഞ്ഞോ വയനാട്?
എം പി പറയുന്നത്
അതൊരു വളരെ കൗതുകരമായ.
അതെ,
വോട്ടർമാർ വിശ്വസിക്കുന്നില്ല. ഉണ്ണി സാർ, ഇതെന്താണ്, ഇതെന്ത് മറിമായമാണ് വയനാട്ടിൽ സംഭവിക്കുന്നത്?
അല്ല, എം പി പറയുന്നത് അല്ല എം പി പറയുന്നത് ഇരുപത്തിനാല് മുപ്പത്തിനാല് ശതമാനം പേര്, മുപ്പത്തിയഞ്ച് ശതമാനം അല്ലേ, ഓൾമോസ്റ്റ് തേർട്ടി ഫൈവ് പെർസെന്റ്, മുപ്പത്തഞ്ച് ശതമാനം ആളുകളില്ല എന്ന് പറയുമ്പോൾ ഉണ്ട് എന്ന് പറയുന്നത് മുപ്പത് ശതമാനം
ഉം ഉം
അറിയില്ല എന്ന്
ആളുകളാണ്.
അത് ആ അറിയില്ല എന്നുള്ളത് മുപ്പത്തിനാല് ശതമാനം മുപ്പത്തഞ്ച് ശതമാനം പേര് അത്രയും പറയുന്നുണ്ട്. അതിനൊരു വെയിറ്റേജ് കൂടി കൊടുക്കുകയാണെങ്കിൽ, അറിയാത്തവരുടെ എണ്ണത്തിൽ നിന്ന് കൂടി കുറച്ച് കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെയാണല്ലോ നമ്മൾ ശരാശരിയിൽ എടുക്കുന്നത്.
അറിയാത്തവരുടെ എണ്ണം കൂടുതലാണ്,
അങ്ങനെ വരുമ്പോൾ ഉണ്ട് എന്ന പക്ഷം ശരിക്കും പറഞ്ഞാൽ ഇവരെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊരു വികാരം ആ മണ്ഡലത്തിൽ ഉണ്ടാകാനാണ് സാധ്യത. പക്ഷേ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അതൊരു അത്ഭുതകരമായ കാര്യമാണ്. കാരണം വെച്ചാൽ രാഹുൽ ഗാന്ധിയാണ് എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നു എന്ന് പറയുന്നത് ആ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ആ കാര്യം ബോധ്യപ്പെട്ടിട്ടില്ല. അഥവാ ആ ബോധ്യപ്പെട്ട ആളുകളുടെ എണ്ണം ചുരുക്കമാണ്,
കുറവാണ്.
അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്.
കുറവാണ്.
രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ ആ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇവിടെ സംസ്ഥാന തലത്തിൽ സംസ്ഥാന സർക്കാർ പറയുന്ന ആരോപണങ്ങൾ പലതും അത് നിലനിൽക്കുന്നതല്ല എന്ന് വയനാട്ടുകാർക്ക് ബോധ്യപ്പെട്ടതുമാകാം. രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണങ്ങളെ ആയിരിക്കില്ല ഒരുപക്ഷെ അവർ തള്ളിക്കളയുന്നത്. സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന കേന്ദ്ര ഏജൻസികളെ വേട്ടയാടൽ, എസ് എഫ് I O വന്നപ്പോഴും പറഞ്ഞതാണ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ ഈ പറയുന്ന ഫെബ്രുവരി എട്ടിനാണ് നമ്മുടെ ഈ സർവേ അവസാനിക്കുന്നത്. സാമ്പിൾ സൈസ് ലാസ്റ്റ് നമ്മൾ കളക്ട് ചെയ്യുന്നത് ഫെബ്രുവരി എട്ടിനാണ്. അതുവരെയുള്ള സമയത്ത് നമ്മൾ കണ്ടതാണ് എസ് എഫ് I O അടക്കം വരുന്ന ലാൻഡ് ചെയ്യുന്ന ക്രൂഷ്യൽ ടൈമാണത്.
അതെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
അടുത്ത അടുത്തത് രാഹുലിന്റെ ഇന്ത്യ മുന്നണി.
യെസ്,
പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണി എന്ന രാഷ്ട്രീയ സഖ്യം രൂപീകരിച്ചിട്ടുണ്ടല്ലോ. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെക്കുറിച്ചുള്ള വിലയിരുത്തൽ എന്താണ്?
നേട്ടമുണ്ടാക്കുമോ ഇന്ത്യ മുന്നണി? മാറ്റമുണ്ടാകുമോ?
വലിയ നേട്ടം വലിയ നേട്ടമുണ്ടാക്കുമെന്ന അഞ്ച് പോയിന്റ് നാല് ശതമാനം പേർ, മെച്ചപ്പെട്ട പ്രകടനമെന്ന മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം പേർ, ഒരു മാറ്റവും ഉണ്ടാക്കില്ല എന്ന് നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ, നിലവിലെ നിലവിലേതിനേക്കാൾ മോശമായി എന്ന് എട്ട് പോയിന്റ് എട്ട് ശതമാനം.
ഇവിടെ ഈ നാൽപ്പത്തൊന്ന് ശതമാനവും ഈ മുപ്പത്തേഴ് ശതമാനവും തമ്മിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട പൊരുത്തക്കേട് വരുന്നത്. അവിടെയാണ് പ്രധാനം. ഈ നേരത്തെ സുജയ ചോദിച്ച ചോദ്യത്തിനുള്ളൊരു മറുപടി ഈ പറയുന്ന ചോദ്യത്തിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്. കാരണം വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ ഭരിക്കുമോ എന്ന വയനാട്ടിലെ ജനങ്ങളോട് ചോദിച്ചപ്പോൾ വയനാട്ടിലെ ജനങ്ങളിൽ മുപ്പത്തിയേഴ് ശതമാനം ആളുകളും പറഞ്ഞത് സാധ്യതയില്ല എന്നാണ്. മുപ്പത്തിയേഴ് ശതമാനം ആളുകൾ അല്ല സാധ്യതയുണ്ട് എന്നാണ്. നാൽപ്പത്തൊന്ന് ശതമാനം ആളുകൾ പറഞ്ഞ എന്താ? സാധ്യതയില്ല എന്നാണ്. അതായത് ഇക്കുറി രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരും എന്ന് ആളുകൾ
കരുതുന്നില്ല.
ആരും കരുതുന്നില്ല.
വിചാരിക്കുന്നില്ല, വയനാട്ടിലെ വോട്ടർമാർ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു വലിയ ബൂം രാഹുൽ ഗാന്ധിക്ക് അവിടെ ഉണ്ടാക്കാൻ കഴിയണമെന്നില്ല എന്നതിന്റെ ആദ്യത്തെ ഇൻഡിക്കേറ്ററായിട്ട് ഞാൻ കാണുന്നത് രാഹുൽ ഗാന്ധി സേഫാണ്, വയനാട്
പക്ഷേ രാഹുൽ ഗാന്ധി സേഫ് ആണ്,
സേഫാണ്, സേഫാണ്.
കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സേഫാണ്, ഒരു സംശയവും വേണ്ട.
സേഫ് ആണ്.
ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സേഫാണ്. എല്ലാ ഇൻഡിക്കേറ്റേഴ്സും സൂചിപ്പിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ചു വരാൻ കഴിയുന്നതാണ്. പക്ഷെ നേരത്തെ സുജയ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വലിയ വിജയം ആവർത്തിക്കാൻ കഴിയുമോ? നാൽപ്പത് ശതമാനം വോട്ടിന്റെ ഡിഫറൻസിലാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷത്തി മുപ്പത്തോരായിരം അതെ നാൽപ്പത്തി നാല് ലക്ഷത്തി മുപ്പത്തോരായിരം വോട്ടിന്റെ മുൻ പിന്നെ ഭൂരിപക്ഷത്തോടുകൂടി, അതായത് എതിർ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിന്റെ ഇരട്ടിയാണ് ഭൂരിപക്ഷം.
നോ, അത് പി പി സുനീർ ആയിരുന്നു. യെസ്,
അത്രയും വലിയ ഭൂരിപക്ഷത്തിൽ നാൽപ്പത് ശതമാനം വോട്ടിന്റെ ഡിഫറൻസോടുകൂടി വരുന്നത് നിശ്ചയമായും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന പ്രതീക്ഷ തന്നെ വയനാട്ടുകാർക്കുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി നാൽപ്പത്തൊന്ന് ശതമാനം ആളുകൾ അങ്ങനെ ഒരു സാധ്യതയില്ല എന്ന് കരുതുന്നു. സാധ്യതയുണ്ട് എന്ന് കരുതുന്നവരുടെ എണ്ണം ന്യൂനപക്ഷമാകുന്നു, മുപ്പത്തേഴ് ശതമാനമാകുന്നു.
ശരി.
അതായത് ഇന്ത്യ മുന്നണി മാറ്റമുണ്ടാക്കില്ല, പക്ഷേ രാഹുൽ ഗാന്ധിയെ ഇഷ്ടമാണ് വയനാടിന്. അത് വയനാട് പറഞ്ഞു വെക്കുന്നുണ്ട്. എം പിയെ അറിയാം, എം പിയുടെ പേരറിയാം തുടങ്ങിയ ചോദ്യങ്ങളിലൂടെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രാധാന്യമൊന്നും ഇല്ലാതാകുന്നില്ല. പക്ഷേ പ്രധാനമന്ത്രിയാകില്ല എന്ന് വയനാട്ടുകാർ തിരിച്ചറിയുന്നു. അതുകൊണ്ട്